നമസ്കാരം. ഗസക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലണം, ഭക്ഷണം കൊടുക്കരുത്, അവർക്ക് ലഭിക്കുന്ന സഹായങ്ങളൊക്കെ തടയണം. അങ്ങനെ അവരെ ഭക്ഷണവും വെള്ളവും ഒക്കെ കിട്ടാതെ, മരുന്ന് കിട്ടാതെ അവരെ വീർപ്പ് മുട്ടിച്ച് കൊല്ലുക. ഈ ഒരു നീക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആ നീക്കത്തെ ഹമാസ് അതിശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. അവർ പറയുന്നത് പട്ടിണിയെ ആയുധമാക്കുന്നതിനു വേണ്ടി ശ്രമിക്കുകയാണ് ഇസ്രായേൽ. ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണ് എന്നാണ്. ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തും ഒക്കെ ഇസ്രായേലിന്റെ നീക്കത്തിൽ അതൃപ്തി വ്യക്തമാക്കി കഴിഞ്ഞു. ഗസയിലെ സാധാരണക്കാരെന്തു പിഴച്ചു എന്നതാണ് ലോകം ചോദിക്കുന്നത്. ഇതെന്തായാലും യുദ്ധമല്ല, ഇത് വലിയ തമ്മാടിത്തരമാണ് എന്ന് ലോകം ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഗസക്കാരെ പട്ടിണിക്കിട്ടാൽ ഇസ്രായേലിന് വിജയിക്കാൻ കഴിയുമോ? പലരും ഇവിടെ ആക്രോശിക്കുന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നു. ഗസക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലണം, ഒരെണ്ണം പോലും ജീവിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പലരും ആക്രോശിക്കുന്നത്. അത്തരത്തിൽ ആക്രോശിക്കുന്ന ആളുകളോട് പട്ടിണിക്കിട്ടാൽ ഹമാസിനെ വരുതിയിലേക്ക് കൊണ്ടുവരാം എന്ന് ചിന്തിക്കുന്ന ഇസ്രായേൽ ഭരണകൂടത്തോട് ഒരു ചെറിയ കാര്യമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പട്ടിണി ഒരിക്കലും ഗസക്കാരെ ബാധിക്കില്ല. പട്ടിണി കിടന്ന് ശീലിച്ചവരാണവർ. പരിശുദ്ധ റമദാൻ മാസമാണിത്. മറ്റൊരു വശം നോക്കുകയാണെങ്കിൽ ഇവിടെ ഭക്ഷണം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറക്കുന്നവൻ എൻ്റെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന് അന്ത്യപ്രവാചകൻ നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവൻ പട്ടിണി കിടക്കുമ്പോൾ, നിന്റെ അയൽവാസിയാണെങ്കിൽ അവൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്, പട്ടിണി കിടക്കുന്നവന് കൂടെ കൊടുക്കണം. അത്തരത്തിൽ ആ ഭക്ഷണത്തിന് വലിയൊരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം ദാനം ചെയ്യുക, അതിന് വലിയ ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത്ര വലിയൊരു പ്രാധാന്യമുള്ള മതമാണ് ഇസ്ലാം. ഗസക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലാം എന്ന് വ്യാമോഹിക്കുന്ന ആളുകളോട്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ ചരിത്രമാണ്, അബൂ ത്വൽഹയുടെ ചരിത്രമാണ്, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ്. ഇശാ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോയ അബൂ ത്വൽഹയെ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രിയ ഭാര്യ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. തിരിച്ചു പള്ളിയിൽ നിന്നും വരുന്ന സമയത്ത് അബൂ ത്വൽഹയുടെ കൂടെ മകൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ പ്രായമായ ഒരു മനുഷ്യൻ കൂടെയുണ്ട്. ഉമ്മു സുലൈം ചോദിച്ചു, ആരാണ് അബൂ ത്വൽഹ കൂടെ? പ്രവാചകൻ പറഞ്ഞയച്ച മനുഷ്യനാണ്, പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കണം, അദ്ദേഹം വിശന്നിട്ടാണ് വരുന്നത്, പ്രവാചകരാണ് അദ്ദേഹത്തെ എൻ്റെ കൂടെ പറഞ്ഞയച്ചത്. അബൂതൽഹ പറഞ്ഞത് കേട്ട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു. അതായത് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, ആകെയുള്ള ഭക്ഷണം അബൂതൽഹയും അനസും അതുപോലെ തന്നെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായും കൂടെ കഴിച്ചാൽ പോലും അവർക്ക് തികയില്ല. അത്തരമൊരു സാഹചര്യമാണ്. ഈ ഒരു സമയത്താണ് മറ്റൊരാളെ കൂടെ ഭക്ഷണത്തിന് കൂട്ടിക്കൊണ്ടുവരുന്നത്. മൂന്ന് ദിവസമായി കുട്ടിയായ അനസ് റളിയല്ലാഹു അൻഹുവിന് വല്ലാതെ വിശക്കുന്നുണ്ട്. ഇവർ വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഒരു അതിഥി കൂടെ വീട്ടിലേക്ക് വരുന്നത്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞു, വല്ലാത്ത പ്രയാസത്തിലാണ്, ഭക്ഷണമില്ല. അങ്ങനെ പറഞ്ഞ് കരയുകയാണ്. ഈ സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു ഇവരുടെ മകൻ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. ഇവരുടെ കരച്ചിൽ കേട്ട്, എന്തിനാണ് ഉമ്മ കരയുന്നത്? അവർ കാര്യം പറഞ്ഞു. എന്തായാലും പ്രവാചകൻ പറഞ്ഞയച്ച പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാതെ തിരിച്ചയക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിനു വേണ്ടിയിരുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിനോട് ഇവിടെ അബൂതൽഹയും അതുപോലെ തന്നെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായും ഒക്കെ പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കത്തിച്ചു വെച്ച ആ വിളക്ക് തട്ടിക്കെടുത്തുക, ഇരുട്ടാകും. ഇരുട്ടാകുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ അഭിനയിക്കുക. ആ വന്ന മനുഷ്യൻ ഭക്ഷണം കഴിക്കട്ടെ. അദ്ദേഹം ഭക്ഷണം കഴിച്ചു. ഇവർ ഭക്ഷണം കഴിക്കുന്നത് പോലെ അഭിനയിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം, വിശപ്പ് മാറ്റിയതിനു ശേഷം അദ്ദേഹം തിരിച്ചുപോയി. തൊട്ടടുത്ത ദിവസം ഇവിടെ സുബഹി നമസ്കാരത്തിന് വേണ്ടി, പ്രഭാത നമസ്കാരത്തിന് വേണ്ടി അബൂതൽഹയും മകനും പള്ളിയിലെത്തി. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി അബൂതൽഹയെ പ്രത്യേകം അന്വേഷിച്ചു, എവിടെയാണ് അബൂതൽഹ? ഏറ്റവും അവസാനത്തെ വരിയിലുണ്ടായിരുന്ന അബൂതൽഹ പറഞ്ഞു, ഞാനിവിടെ ഉണ്ട് നബിയെ, ഏറ്റവും പുറകിലുണ്ട് എന്ന് പറഞ്ഞു. പ്രവാചകൻ അബൂതൽഹയോട് പറഞ്ഞു, ഇരുട്ടത്ത് നടത്തിയ സൽക്കാരം പടച്ച തമ്പുരാന് വല്ലാതെ പിടിച്ചു, വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല നബിയെ, എങ്ങനെയാണ് ഇക്കാര്യം അറിഞ്ഞത് എന്ന് ചോദിച്ചു. ഞാൻ മാത്രമല്ല, മാലാഖമാരെല്ലാവരും അറിഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ഇന്നലെ രാത്രി വലിയ തിരക്കായിരുന്നു. നിങ്ങൾ ഇരുട്ടത്ത് നടത്തിയ ആ സൽക്കാരം കാണുന്നതിനു വേണ്ടി ഒരുപാട് മാലാഖമാർ നിങ്ങളുടെ വീട്ടിലെത്തി. അതായത് സ്വന്തം വിശപ്പ് മാറ്റിവെച്ചുകൊണ്ട് അതിഥിയായി വന്ന വിശക്കുന്ന മനുഷ്യന് ഭക്ഷണം കൊടുത്തു. വലിയ പുണ്യമുള്ള കാര്യമാണ്. അതായത് വിശന്ന് വല്ലാതെ പ്രയാസപ്പെട്ട പ്രായമായ ഒരു മനുഷ്യന് ഭക്ഷണം കൊടുത്ത് ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട എന്ന് തീരുമാനിച്ച അബൂതൽഹ, അതുപോലെ തന്നെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹു അവരുടെ ഭാര്യ, അവരുടെ മകൻ അനസ് റളിയല്ലാഹു അൻഹു, ഇവരുടെ ആ ഒരു പ്രവർത്തനം മലക്കുകൾ പോലും കാണുന്നതിനു വേണ്ടി ആ രാത്രി അവരുടെ വീട്ടിലെത്തി. വല്ലാതെ തിരക്കുണ്ടായിരുന്നു എന്ന ഒരു കാര്യമാണ് അന്ത്യപ്രവാചകൻ ഇവിടെ അബൂതൽഹയെ അറിയിച്ചത്. ഇത്തരത്തിലുള്ള പാരമ്പര്യമുള്ള, അല്ലെങ്കിൽ ഭക്ഷണം അത് അയൽവാസി പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം എന്ന് പഠിപ്പിച്ച അന്ത്യപ്രവാചകൻ പഠിപ്പിച്ച അന്ത്യപ്രവാചകന്റെ അനുയായികളെ പട്ടിണിക്കിട്ട് കൊല്ലാമെന്ന് ഇസ്രായേൽ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ആ പട്ടിണിയിൽ അവർ പരാജയപ്പെടും എന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ആക്രോശിക്കുന്ന ആളുകളോട്, അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് തീർച്ചയായും അവരെ ദൈവം അവരെ കാക്കും, ദൈവം അവരോടൊപ്പം ഉണ്ടാക്കും, മാലാഖമാർ അവർ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ്. അതാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗസക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലാമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെ ചിന്തിക്കേണ്ട. ആരെങ്കിലുമൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി ആക്രോശിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റിവെച്ചേക്ക് എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.